Hi friends, welcome back. അപ്പോൾ ഇപ്പം നമ്മൾ എവിടെ ഉള്ളതെന്ന് നിങ്ങൾക്കറിയോ? നമ്മുടെ സ്വന്തം ഊട്ടിയിലാണ് കേട്ടോ. അപ്പം ഇവിടെ നമ്മൾ ടീ ആൻഡ് ചോക്ലേറ്റ് ഫാക്ടറി കാണാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇവിടെ നാച്ചുറൽ ആയിട്ടാണ് കേട്ടോ ചോക്ലേറ്റ് ഒക്കെ മെയ്ഡ് ചെയ്യുന്നത്.
ബെഞ്ച്മാർക്ക് ചോക്ലേറ്റ് ഫാക്ടറിയിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ കൊക്കോ മരം ഒരു ഇടവിള കൃഷിയാണ്.
നമുക്ക് നേരിട്ട് കാണുകയും ചെയ്യാം ഇവർ മേക്ക് ചെയ്യുന്നത്.
കൊക്കോക്കായ മഞ്ഞ നിറമാകുമ്പോൾ വിളവെടുക്കുന്നു.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടുന്ന് ചോക്ലേറ്റ്സ് വാങ്ങുകയും ചെയ്യാം കേട്ടോ.
ഇത് പൊട്ടിച്ച് ഈർപ്പം കളയുന്നതാണ് ചോക്ലേറ്റ്. കൊക്കോ കുരുക്കൾക്ക് രൂക്ഷമായ കയ്പ് രുചിയാണ്.
ഞങ്ങൾ ഇവിടുന്ന് ചോക്ലേറ്റ്സ് ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഇവിടെയുള്ള മെഷീൻസ് ആണ് കേട്ടോ ചോക്ലേറ്റ്സ് ഉണ്ടാക്കുന്നത്.
അത് ഫെർമെന്റേഷൻ ചെയ്യുമ്പോഴാണ് അതിന് രുചി കിട്ടുന്നത്.
കണ്ടോ, നിരന്നിരിക്കുകയാണ് ചോക്ലേറ്റ്.
ഫെർമെന്റേഷന് ശേഷം ഉണക്കി വൃത്തിയാക്കി വറുക്കുന്നു.
കാഷ്യൂ നട്ട്സും ആൽമണ്ട്സും ഒക്കെ ചേർന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ചോക്ലേറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ്.
നൂറ്റി മുപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസിലാണ് കൊക്കോ ബീൻസ് വറുക്കുന്നത്. വറുത്തതിന് ശേഷം ഇവ പൊടിച്ച് അൻപത് ഡിഗ്രി സെൽഷ്യസിൽ ബാൾ മിൽ മെഷീനിൽ വെച്ച് പൊടിക്കുന്നു.
വൃത്തിയുടെ കാര്യത്തിൽ ഇവർക്ക് ഒരു കോംപ്രമൈസും ഇല്ല. അത്രയ്ക്കും വൃത്തിയും ഹെൽത്തിയും ആയിട്ടാണ് കേട്ടോ ഇതുണ്ടാക്കുന്നത്.
ഇത് പിന്നെ ചൂടാക്കി ദ്രവരൂപത്തിലാക്കുന്നു. ഇതിനെ കൊക്കോ മാസ് എന്ന് പറയുന്നു.
ഈ കാരക്ക കൊണ്ടുള്ള ചോക്ലേറ്റ് ഉണ്ടല്ലോ, ഈ വൈറ്റ് ചോക്ലേറ്റിലൊക്കെ ഡിപ്പ് ചെയ്തിട്ട് വരുന്നത്, അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ.
മിൽക്ക് ചോക്ലേറ്റിൽ ഇരുപത് ശതമാനം കൊക്കോ മാസ്, അൻപത് ശതമാനം മിൽക്ക് പൗഡർ, ഇരുപത് ശതമാനം പഞ്ചസാര, പത്ത് ശതമാനം കൊക്കോ ബട്ടർ എന്നിവ ചേർക്കുന്നു.
നമ്മൾ വാങ്ങി അതുപോലെ തന്നെ നമുക്ക് ഇവിടുന്ന് ട്രൈ ചെയ്യാനുള്ള ഓപ്ഷൻസും ഉണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് വൈസ് വെച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്യുക തന്നെ വേണം.
വൈറ്റ് ചോക്ലേറ്റിൽ കോഞ്ചിങ് പ്രക്രിയയിൽ അൻപത് ശതമാനം കൊക്കോ ബട്ടർ, മുപ്പത് ശതമാനം പഞ്ചസാര, ഇരുപത് ശതമാനം മിൽക്ക് പൗഡർ എന്നിവയാണ് ചേരുവകൾ.
അത്രയ്ക്കും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു ഇത്. ഇത് കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഇവർ ഉണ്ടാക്കുന്നത് കണ്ടുകൊണ്ട് കഴിക്കാൻ.
ഡാർക്ക് ചോക്ലേറ്റ് ശതമാനം മിൽക്ക് പൗഡർ, നാല് ശതമാനം. പന്ത്രണ്ട് മണിക്കൂർ നേരം കോഞ്ചിങ് ചെയ്ത ശേഷം ചോക്ലേറ്റ് മാറ്റുന്നു.
ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന വേർഷനാണ് നിങ്ങളിപ്പോൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്.
തുടർന്ന് അൻപത് ഡിഗ്രി സെൽഷ്യസിൽ മിൽക്ക്, ഡാർക്ക്, വൈറ്റ് ചോക്ലേറ്റ്. ഉപഭോക്താവിന്റെ താല്പര്യാർത്ഥം വിവിധ ആകൃതിയിലും വലുപ്പത്തിലും നട്ട് ഫ്ലേവേഴ്സ്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇനി നമ്മൾ അടുത്തതായിട്ട് പോകാൻ പോകുന്നത് tea ഫാക്ടറിയിലേക്കാണ് കേട്ടോ. ഇവിടെ ടീ പൗഡറൊക്കെ നമുക്ക് റിയലായിട്ട് ഉണ്ടാക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ കാണുന്നത്, ടീ ഉണ്ടാക്കുന്നതും ടീ ടീ പൗഡറൊക്കെ ഇങ്ങനെ ഇവിടുന്ന് ഉണ്ടാക്കുന്ന സ്ഥലത്തുനിന്ന് പേർച്ചേസ് ചെയ്യുന്നതൊക്കെ. ഇതാണ് അവിടെ ടീ പൗഡർ ഉണ്ടാക്കുന്ന പ്ലേസ്. അതുപോലെ തന്നെ കുറേ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുള്ള ബോർഡുകളൊക്കെ ഉണ്ട്. ഇത് പിന്നെ അവിടുന്ന് നമുക്ക് ഫ്രീ ആയിട്ട് അവിടുത്തെ ടീ കിട്ടുന്നൊരു സ്ഥലമാണ് കേട്ടോ. എല്ലാവർക്കും ഫ്രീ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല വ്യൂ ഉണ്ട് കേട്ടോ ഇവിടുന്ന് നോക്കുമ്പോൾ. അപ്പം ഇനി നമ്മൾ ടീ പൗഡർ ഉണ്ടാക്കുന്ന ഫാക്ടറീൻ്റെ ഉള്ളോട്ട് കയറാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പം ഞാനും ഒന്ന് ഇത് ട്രൈ ചെയ്യാമെന്ന് കരുതി. അങ്ങനെ ഞാൻ ഇതിൻ്റെ ഉള്ളിലോട്ട് കുറച്ച് ഈ ടീ പൗഡർ ഉണ്ടാക്കുന്ന ലീഫ് ഇട്ട് കൊടുത്തു കേട്ടോ. എനിക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ് തോന്നി അതിട്ട സമയത്ത്. അപ്പം നമുക്ക് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു വന്നാലോ. ഇവിടുന്ന് നോക്കുമ്പോൾ നല്ല വ്യൂ ആയിരുന്നു കേട്ടോ. ഫോട്ടോസൊക്കെ ഞാൻ ഒരുപാട് എടുത്തിട്ടുണ്ടായിരുന്നു ഇവിടുന്ന്. അപ്പം നമുക്ക് ടീ പൗഡർ ഉണ്ടാക്കുന്നത് ഒന്ന് കണ്ടുവരാം. അപ്പോൾ ഗൈസ്, ഇതാണ് ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്ന ടീ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന പ്ലേസ് കേട്ടോ.
And one ten degrees Celsius and fiber container to maintain the goodness of the tea. Green tea processing is activating the enzymes of the plucked green leaf through steaming, which applies slight heat to the tea leaf, controlling oxidation process. The second process is the green leaf being crushed and dried as it gains high moisture content in the process. The tea leaves are rolled twice and dried twice, post which the stalk and flaky tea leaves are removed and packed. If you're a health or fitness enthusiast in preventing cell damage and have other benefits. These substances can reduce the formation of free radicals. Welcome to Benchmark Tea Factory. The tea leaves at Benchmark Tea is manufactured with utmost care and guidance by the master tea makers at Benchmark Ooty.
അപ്പോൾ ഗൈസ്, ഇതാണ് കേട്ടോ Tea പൗഡറായി വരുന്ന ഒരു ഭാഗം.
We produce green tea, oolong tea and C T C tea.
അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു.
Benchmark Perai, we produce C T C black tea.
ഇഷ്ടമായി channel subscribe ചെയ്യുക ആൻഡ് Like ചെയ്യുക. നിങ്ങൾ ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്ത് നമ്മളിലേക്ക് അത് എത്തിക്കുക കേട്ടോ.
Benchmark Coonoor, we produce black Orthodox tea. Tea is a noble herb and a liquid wisdom that contains polyphenols, amino acids, enzymes, pigments, carbohydrates, minerals, and volatiles.
അപ്പോൾ ഗൈസ്, ഇതുപോലത്തെ മോർ informative വീഡിയോസിന് വേണ്ടിയിട്ട് ഈ channel subscribe ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ കൂടിക്കും. അപ്പോൾ bye from Niya.